ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് റിലീസ് ചിത്രങ്ങൾക്ക് ഗംഭീര തുടക്കം കുറിച്ചുകൊണ്ട് Rifle Club ഇന്ന് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് Ashik Abu ആണ്. Ashik Abu തന്നെയാണ് ഈ സിനിമയുടെ DOPയും ചെയ്തിട്ടുള്ളത്. ആദ്യ ക്രിസ്മസ് റിലീസ് ചിത്രം കൂടിയായ റൈഫിൾ ക്ലബിന് എല്ലാ മേഖലയിൽ നിന്നും എല്ലാ കോണുകളിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായം തന്നെയാണ് ലഭ്യമായിട്ടുള്ളത്. സൂപ്പർ ഫസ്റ്റ് ഹാഫ്, അതിലേറെ മികച്ച സെക്കൻഡ് ഹാഫ്, ടെക്നിക്കലി വളരെയേറെ മികച്ചു നിൽക്കുന്ന ഈ സിനിമയുടെ മേക്കിംഗ് വളരെ ഗംഭീരം. അതോടൊപ്പം തന്നെ ഛായാഗ്രഹണവും. ചിത്രത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ വളരെ മികച്ചതാണ്. റെക്സ് വിജയനാണ് ഈ ചിത്രത്തിന്റെ സംഗീതം പകർന്നിരിക്കുന്നത്. Editing V Sajan. പിന്നെ പ്രധാനമായും ഈ സിനിമയുടെ കാസ്റ്റിംഗ് ആണ്. വിജയരാഘവൻ, ദിലീഷ് പോത്തൻ, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, ഹനുമാൻ കിങ്, ദർശന രാജേന്ദ്രൻ, സുരഭി ലക്ഷ്മി എന്നിങ്ങനെ എല്ലാവരും മികച്ച അഭിനയമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. വാണി വിശ്വനാഥൊക്കെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമുള്ള ശക്തമായ തിരിച്ചുവരവ് തന്നെയാണ് റൈഫിൾ ക്ലബിലൂടെ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ട് മികച്ച സിനിമ എന്ന് എല്ലാ കോണുകളിൽ നിന്നും അഭിപ്രായം നേടിയെടുത്തിരിക്കുന്ന ഈ സിനിമയുടെ കളക്ഷൻ സംബന്ധമായ വിവരങ്ങൾ പുറത്തു വരുന്നതേയുള്ളൂ. എന്തായാലും പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്തോടെ ഈ സിനിമയുടെ ബുക്കിംഗിൽ കാര്യമായ വർധനവ് സംഭവിച്ചിട്ടുണ്ട്. ചിത്രം നിർമ്മിച്ചിട്ടുള്ളത് Ashik Abu, വിൻസെന്റ് വടക്കൻ, വിശാൽ വിൻസെന്റ്, ടോണി എന്നിങ്ങനെയാണ്. ചിത്രത്തിന്റെ തിരക്കഥ തയ്യാറാക്കിയിട്ടുള്ളത് ശ്യാം പുഷ്കരൻ, ദിലീഷ് കരുണാകരൻ, സുഹാസ് എന്നിങ്ങനെയാണ്. ക്രിസ്മസ് റിലീസായി നാളെ ഡിസംബർ 20 വെള്ളിയാഴ്ച തിയേറ്ററിലെത്തുന്ന സിനിമയാണ് Marco. സർവത്ര വയലൻസ് നിറഞ്ഞ ക്രൈം ആക്ഷൻ ത്രില്ലർ സിനിമ എന്ന വിശേഷണത്തോടെ തിയേറ്ററിലെത്തുന്ന ഈ സിനിമയിൽ ഉണ്ണി മുകുന്ദനാണ് നായകൻ. haneefadeni തിരക്കഥ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ ജഗദീഷ്, സിദ്ദീഖ്, ആൻസൺ പോൾ, റിയാസ് ഖാൻ, ജിനു ജോസഫ്, ശ്രീജിത്ത് രവി, കബീർ ദുഹാൻ സിംഗ് എന്നിങ്ങനെയാണ് മറ്റ് അഭിനയ നിര. രവി ബസ്രൂർ സംഗീതവും ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജുമാണ്. ഷമീർ മുഹമ്മദാണ് ഈ ചിത്രത്തിന്റെ എഡിറ്റിംഗ്. ഇന്ന് അല്പസമയം മുമ്പ് ചിത്രത്തിന്റെ ഗംഭീരമായ ഒരു പ്രോമോ സോങ് റിലീസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. മികച്ച ട്രെൻഡിംഗാണ് സോങ് നേടിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആഗോളതലത്തിൽ തന്നെ വമ്പൻ റിലീസിംഗും ബുക്കിംഗും നേടിയെടുത്തുകൊണ്ടിരിക്കുന്ന ഈ സിനിമയുടെ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഇതുവരെയായി 1 കോടി 80 ലക്ഷത്തോളം രൂപ കേരളത്തിൽ നിന്ന് മാത്രം സ്വന്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയോടെ 2 കോടി കവിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ചിത്രത്തിന്റെ world wide presale advance collection ഇതുവരെ നേടിയെടുത്തിട്ടുള്ളത് 2 കോടി 90 ലക്ഷം രൂപയാണ്. എന്തായാലും 3 കോടിക്ക് മുകളിൽ അഡ്വാൻസ് ബുക്കിംഗ് നേടിയെടുക്കും എന്ന് ഉറപ്പുള്ള മാർക്കോയുടെ പ്രിവ്യൂ റിപ്പോർട്ടുകളെല്ലാം തന്നെ വളരെയേറെ പോസിറ്റീവുമാണ്. അതുകൊണ്ട് തന്നെ നാളെ തിയേറ്ററിൽ മികച്ച റെസ്പോൺസാണ് നേടിയെടുക്കുന്നതെങ്കിൽ ഉണ്ണി മുകുന്ദന്റെ കോടികൾ വാരുന്ന ചിത്രമായി Marco മാറും എന്ന് ഉറപ്പാണ്. ക്രിസ്മസ് റിലീസായി നാളെ തിയേറ്ററിലെത്തുന്ന മൂന്നാമത്തെ മലയാള സിനിമ ED അഥവാ എക്സ്ട്രാ ഡീസന്റ് ആണ്. ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്ന ഈ സിനിമയിൽ suraj venjaramoodu, ദിൽന രാമകൃഷ്ണൻ എന്നിവരാണ് പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നത്. ഒരു ഫാമിലി കോമഡി എന്റർടൈൻ സിനിമയായ ED Suraj വെഞ്ഞാറമൂടിന്റെ ബാനർ വിലാസിനി സിനിമാസും ലിസ്റ്റിൻ സ്റ്റീഫന്റെ മാജിക് ഫ്രെയിംസും ചേർന്നാണ് നിർമ്മിച്ചിട്ടുള്ളത്. ചിത്രത്തിന്റെ DOP Sharon ശ്രീനിവാസാണ്. ശ്രീജിത്ത് സാരംഗ് എഡിറ്റിംഗും അങ്കിത് മേനോൻ സംഗീതവും നിർവഹിക്കുന്നു. ഈ ചിത്രത്തിന്റെ പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ഏകദേശം 10 ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഈ സിനിമയും നാളെ പോസിറ്റീവ് അഭിപ്രായമാണ് നേടിയെടുക്കുന്നതെങ്കിൽ സിനിമാ പ്രേമികൾക്ക് 2024 ക്രിസ്മസ് മികച്ച അനുഭവം തന്നെയായിരിക്കും കാഴ്ചവെക്കുന്നത്. ക്രിസ്മസ് റിലീസായി തിയേറ്ററിലെത്തുന്ന ഈ സിനിമകളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.